ജീവനക്കാരും അധ്യാപകരും നാളെ സംസ്ഥാന വ്യാപകമായിട്ട് പണിമുടക്കുകയാണ്. എന്താണ് ഈ പണിമുടക്കിൻ്റെ ഉദ്ദേശ ലക്ഷ്യം?
ജീവനക്കാരും അധ്യാപകരും അടങ്ങുന്ന സർവീസ് സംഘടനാ സമരസമിതി നാളെ ഒരു ഏകദിന പണിമുടക്കം നടത്തുകയാണ്. ജീവനക്കാരുടെ തടഞ്ഞു വെച്ചിട്ടുള്ള ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ പണിമുടക്കിൻ്റെ ആദ്യ ലക്ഷ്യം. അതിലൊന്നാമത്തെ മുദ്രാവാക്യം എന്ന് പറയുന്നത് പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, നമുക്ക് തരാനുള്ള പത്തൊൻപത് ശതമാനം ഡി എ നമുക്ക് കുടിശ്ശികയാണ്. നമ്മുടെ കഴിഞ്ഞ പേ റിവിഷൻ അരിയറിൻ്റെ അരിയർ നമുക്ക് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ പുതിയ ശമ്പള പരിഷ്കരണത്തിൻ്റെ സമയം ഈ ജൂലൈ ഒന്നാം തീയതി വന്നപ്പോൾ കഴിഞ്ഞു. ആ പുതിയ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമിതിയെ സർക്കാർ നിയോഗിക്കുക. അതുകൂടാതെ നമുക്ക് സറണ്ടർ എന്ന് പറയുന്ന ഒരു ആനുകൂല്യം ഉണ്ട്. എല്ലാ ഏപ്രിൽ മാസത്തിലുമാണ് ജീവനക്കാർ ഈ സറണ്ടർ ചെയ്യുന്നത്. നമ്മൾ ജോലി ചെയ്യുന്ന ഒരു മാസം നമുക്ക് ലീവ് എടുത്ത് വിശ്രമിക്കേണ്ട ലീവ് നമ്മൾ സർക്കാരിലേക്ക് കൊടുക്കുന്ന ആ ലീവാണ് നമ്മൾ സറണ്ടർ ചെയ്ത് നമ്മൾ ഏപ്രിൽ മാസത്തിൽ എടുക്കുന്നത്. ഈ ഏപ്രിൽ മാസത്തിൽ നമ്മൾ സറണ്ടർ ചെയ്യുമ്പോൾ ആ പൈസ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ സ്കൂൾ തുറക്കുമ്പോഴുള്ള വിദ്യാഭ്യാസ കാര്യത്തിനും നമ്മുടെ ഒരു വർഷത്തേക്കുള്ള ആരോഗ്യപരമായ ആശുപത്രി ചെലവുകൾക്കും നമ്മുടെ എന്തെങ്കിലും അത്യാവശ്യ ചെലവുകൾക്കുമാണ് ഞങ്ങൾ സർക്കാർ ജീവനക്കാർ ആ പൈസ മാറ്റിവെക്കുന്നത്. ഇപ്പോൾ വർഷങ്ങളായിട്ട് നമുക്ക് ഈ സറണ്ടർ എന്ന് പറയുന്ന ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നില്ല. അതുകൂടാതെ സർക്കാരിൻ്റെ ജീവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള ആരോഗ്യ പദ്ധതിയാണ് മെഡിസെപ്പ്. ഈ മെഡിസെപ്പിന് ഒരു നിശ്ചിത തുക എല്ലാ മാസവും എല്ലാ ജീവനക്കാരുടെയും കയ്യിൽ നിന്ന് പിടിക്കുന്നുണ്ട്. ആ തുക ഉപയോഗിച്ചുള്ള യാതൊരുവിധ ചികിത്സാ ആനുകൂല്യങ്ങളും ഇന്ന് ജീവനക്കാർക്ക് ലഭിക്കുന്നില്ല. അതിൻ്റെ അപാകതകൾ പരിഹരിച്ചുകൊണ്ട് അതിപ്പോൾ കമ്പോളങ്ങളിലേക്ക് ഇറക്കി വിട്ടുകൊണ്ടാണ് സർക്കാർ ആ പൈസ ചെലവാക്കുന്നത്. അത് നമ്മുടെ സർക്കാരിന് ഉപയോഗിക്കത്തക്ക രീതിയിൽ എടുത്തുകൊണ്ട് നമ്മുടെ കേരള സർക്കാരിൻ്റെ സാമ്പത്തിക പദ്ധതിയിലേക്ക് മാറ്റി നമുക്ക് ആ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിലേക്ക് അത് മാറ്റി സർക്കാരിന് അത് പ്രയോജനപ്പെടുത്തത്തക്ക രീതിയിലും ഇവിടുത്തെ ജീവനക്കാർക്ക് പ്രയോഗം പ്രയോജനത്തിൽ വരത്തക്ക രീതിയിലും അത് മെഡിസെപ്പിനെ മാറ്റണം. അതിൻ്റെ അപാകതകൾ പരിഹരിക്കണം. അതുകൂടാതെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന വേറൊരു മുദ്രാവാക്യം എന്ന് പറയുന്നത് ഈ കേരളം ഇടതുപക്ഷ സർക്കാരാണ് ഭരിക്കുന്നത്. ആ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് കേന്ദ്രം നമ്മളുടെ പല പദ്ധതി വിഹിതങ്ങളും നമുക്ക് നൽകുന്നില്ല. അതിൻ്റെ പേരിലാണ് സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ആ കേന്ദ്രം നൽകുന്ന ആ നമുക്കറിയാം, വയനാട്ടിലെ ഇപ്പോഴത്തെ ദുരന്തത്തിൽ പോലും അഞ്ച് പൈസ പോലും കേന്ദ്രം നമുക്ക് നൽകിയിട്ടില്ല. അപ്പോൾ ആ ഒരു പേര് പറഞ്ഞ് ഇവിടുത്തെ പല പദ്ധതികളും നടപ്പിലാക്കുമ്പോൾ ഈ കേരളത്തെ സർ കേരളത്തിലെ സർക്കാരിനെ ഈ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ എല്ലാ സർക്കാരിനെ അപേക്ഷിച്ച് നമ്പർ വൺ ആക്കി ഇന്ന് നിലനിർത്തുന്ന ഇവിടുത്തെ സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വയ്ക്കുന്നത് ഒരു തൊഴിലാളി സംഘടന ഭരിക്കുന്ന ഒരു സർക്കാരിന് അത് അനുയോജ്യമായ ഒരു കാര്യമല്ല. തൊഴിലാളി മുതലാളിത്ത പെൻഷൻ പദ്ധതി മുതലാളിമാരുടെ വമ്പൻ രാജ്യങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ നടത്തിയിരുന്ന പങ്കാളിത്ത പെൻഷൻ പോലെയുള്ള ഒരു പെൻഷൻ പദ്ധതി ഈ കേരളത്തിൽ നടപ്പി ഒരു തൊഴിലാളി വർഗ സംഘടന ഭരിക്കുന്ന ഈ കേരളത്തിൽ അത് നടപ്പിലാക്കരുത്. അത് പിൻവലിച്ചുകൊണ്ട് സർക്കാർ ജീവനക്കാരെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് കൊണ്ടുവരണം എന്നുമാണ് നമ്മളുടെ ആവശ്യം. ഇത്രയും ആവശ്യങ്ങൾ ഉന്നയിച്ചു. ആ അപ്പോൾ അതുകൊണ്ട് നമുക്ക് തരാനുള്ള പദ്ധതി വിഹിതങ്ങൾ കേന്ദ്ര സർക്കാർ അനുവദിക്കുക, നമുക്ക് ജീവനക്കാർക്ക് തരാനുള്ള എല്ലാ കുടിശ്ശികകളും പങ്കാ പിന്നെ നൽകുക തുടങ്ങിയ ആവശ്യങ്ങളും പുതിയ ശമ്പള കമ്മീഷനെ വയ്ക്കുക, ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നാളെ ഞങ്ങൾ ഒരു ദിവസത്തെ സമരപരിപാടിയിലേക്ക്, സൂചനാ പണിമുടക്കിലേക്ക് പോകുന്നത്. ഈ സൂചനാ പണിമുടക്കിൽ ഈ കേരളത്തിലെ എല്ലാ സർക്കാർ ജീവനക്കാരും അധ്യാപകരും പങ്കെടുക്കണമെന്നാണ് ഞങ്ങളുടെ സമരസമിതിയുടെ പേരിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനാണ്.
ഇപ്പോൾ നിലവിലെ എൽ ഡി എഫ് സർക്കാരിന് എതിരായൊരു മൂവ്മെൻ്റായിട്ട് ഇതിനെ കണക്കാക്കാൻ പറ്റുമോ?
ഒരിക്കലുമല്ല, ഒരിക്കലും ഇടതുപക്ഷ ഞങ്ങൾ ഈ ഇവർ ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലേക്ക് വരുന്നതിന് വേണ്ടി ഒത്തിരി മുദ്രാവാക്യങ്ങൾ വിളിച്ചിട്ടുള്ളവരും പ്രവർത്തിച്ചിട്ടുള്ളവരുമാണ് ഇവിടുത്തെ ഇടതുപക്ഷ സംഘടനയിൽപ്പെട്ട എല്ലാ സർക്കാർ ജീവനക്കാരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും നമ്മുടെ സർക്കാരിനെതിരല്ല. പക്ഷേ സർക്കാർ ജീവനക്കാരുടെ കാര്യങ്ങൾ മറന്നുവെങ്കിൽ ആ മറവിയെ ഓർമ്മിപ്പിക്കുകയാണ് ഈ പണിമുടക്കിലൂടെ.
ഓക്കെ. അപ്പോൾ കേന്ദ്രത്തിൻ്റെ വിഹിതം, കേന്ദ്രത്തിൻ്റെ നിലപാടുകൾ കൃത്യമായിട്ട് കേരളത്തിലേക്ക് എത്താത്തത് ഇപ്പോൾ ഇവിടെ എൽ ഡി എഫ് ഭരിക്കുന്നത് കൊണ്ടാണെന്നൊരു തോന്നലുണ്ടോ?
കേന്ദ്ര ഗവൺമെൻറ് നമ്മുടെ സംസ്ഥാന സർക്കാരിനോടുള്ള ഒരു പക വീട്ടുന്ന തരത്തിലുള്ള ചില സമീപനങ്ങളാണ് ഇപ്പോൾ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഏറ്റവും അവസാനം നമുക്ക് വയനാടുണ്ടായിട്ടുള്ള ദുരന്തം, പ്രകൃതി ദുരന്തം, ആ പ്രകൃതി ദുരന്തത്തിൽ നമ്മൾ കൈമെയ് മറന്ന് ഒരുമിച്ച് കേരളം നിന്നപ്പോൾ കേരളത്തിനൊപ്പം നിൽക്കാനും ആ ജീവൻ്റെ നഷ്ടപ്പെട്ട ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനും അത് ആ വയനാട് മേഖലയെ പുനരുദ്ധി പുനരു ഉദ്ദീപിപ്പിച്ച് കൊണ്ടുവരാനും ആ സമൂഹത്തെ, ആ ജീവൻ പോയവരെയും തൊഴിൽ പോയവരെയും താമസ സൗകര്യങ്ങൾ പോയവരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളിൽ നമ്മൾ നടത്തുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പുറംതിരിഞ്ഞ് നിൽക്കുന്നൊരു സമീപനമാണ് ഉള്ളത്. അതിന് പല രാഷ്ട്രീയ കാരണങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷേ അതുപോലെ തന്നെയുള്ള വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാഭ്യാസ രംഗത്ത് പല ഗ്രാൻഡുകളും കേരളത്തിൻ്റെ മോഡൽ എന്ന് പറയുന്ന ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ മുന്നേറ്റമാണ് കേരളത്തിൻ്റെ മോഡൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ നേട്ടങ്ങളെല്ലാം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലെ അധ്യാപകരും ജീവനക്കാരും എല്ലാം അഹോരാത്രം പോരാടിയിട്ടുണ്ട്. ആ പോരാട്ടങ്ങളുടെ ഒരു മൂല്യം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ആ ഉയർത്തിക്കൊണ്ടുവന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ജീവനക്കാരാണ്. ആ ജീവനക്കാരെ മറന്നുകൊണ്ടുള്ള ഒരു സമീപനം നമ്മുടെ ഗവൺമെൻറ് സ്വീകരിക്കുമ്പോൾ അതിനെതിരായിട്ട്, ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ളൊരു സമരം എന്ന രീതിയിലല്ല, നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതിന് വേണ്ട ശ്രമങ്ങൾ നടത്തണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് നമ്മൾ നടത്തുന്നത്. മുദ്രാവാക്യം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഉയർത്തുന്ന സമരസമിതി ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളെ പറഞ്ഞു കഴിഞ്ഞു. അത് ഗവൺമെൻറ്റിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അത് നേടിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പകപോക്കലും മറ്റു കാര്യങ്ങളും നമുക്ക് അറിയാം. അത് പറയേണ്ട ആവശ്യമില്ല, പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നതാണ്. ഇവിടെ ഒരു തൊഴിലാളി വർഗ ഗവൺമെൻറ് ഭരിക്കുന്നത് കൊണ്ടാകാം അങ്ങനെ ഒരു സമീപനം കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത് എന്നാണ് പൊതുവിൽ നമുക്ക് തോന്നുന്നത്. ഏതായാലും ജീവനക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം വരെ പോകാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നാളെ അധ്യാപക സർവീസ് സമര സമിതി സംഘടനാ സമര സമിതി ഒരു പണിമുടക്കുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ജീവനക്കാർക്ക് വേണ്ടത് ഏത് സംഘടന ആയാലും ശരി, ഈ കേരളത്തിലെ ജീവനക്കാരുടെ അസംഖ്യം വരുന്ന കേരളത്തിലെ ജീവനക്കാരുടെ അധ്യാപകരുടെയും അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയാണ്. കൊടിയുടെ നിറം നോക്കിയോ ഭരിക്കുന്ന ഗവൺമെൻറ്റിനെ നോക്കിയോ അല്ല, തൊഴിലാളികളുടെ അല്ലെങ്കിൽ ജീവനക്കാരുടെ അധ്യാപക പ്രശ്നങ്ങളാണ് നമ്മൾ നാളത്തെ പണിമുടക്കിലൂടെ പൊതുസമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ടാക്കുന്നത്.
ഓക്കെ, കണ്ടിട്ട് അവർ പഠിച്ചില്ലെങ്കിൽ ഇനി അടുത്ത നടപടികൾ എന്തായിരിക്കും?
അത് ഞങ്ങളുടെ സംഘടനയുടെ സംസ്ഥാന നേതാക്കളുണ്ട്. അവരുടെ എന്ത് തീരുമാനമാണെങ്കിലും ഇത് കഴിഞ്ഞിട്ടുണ്ടാകുന്ന പണിമുടക്കിന് ശേഷം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ അവരെന്ത് തീരുമാനമെടുക്കുന്നോ അതനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട്, ഞങ്ങളുടെ വിജയം കാണുന്നത് വരെയും ഞങ്ങൾ സമരപാതയിൽ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് സംഘടനയ്ക്ക് പറയാനുള്ളത്.
Okay okay, all the best. ശരി, അപ്പോൾ ശരി.